നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും ഫോർ പി ന്യൂസിൻ്റെ ഇന്നത്തെ വൈകുന്നേരത്തെ ലൈവ് വാർത്തയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച. ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. Four P M Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നിടത്ത് സി ഫസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വാർത്തകളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കുക ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങളൊക്കെ പങ്കിടുന്ന ഇന്നത്തെ ലൈവ് പരിപാടി. ധാരാളം പേർ വന്നു തുടങ്ങിയിരിക്കുന്നു. വിജയൻ കലറ, ഉഷ മുരളി, അതുപോലെ ശശികല കുറുപ്പ്, രജികുമാർ, ഗുഡ് ഈവനിങ് ഡിയർ, എല്ലാവർക്കും നമസ്കാരം. ഷാജുമോൻ, ധാരാളം പേർ വന്നുകൊണ്ടിരിക്കുന്നു. പലർക്കും ഈ സമയമാറ്റം ആദ്യം ദഹിച്ചില്ല എന്ന് തോന്നുന്നു, പിന്നെ പതിയെ പതിയെ എല്ലാവരും വരുന്നുണ്ട്. വളരെ സന്തോഷം കേട്ടോ. നസീർ വടകര, സജിനി സന്തോഷ്, സത്യൻ കാറ്റേൻ, ബഷീർ കുന്നത്ത്, ഷാജുമോൻ, ബിജു ദിവാകരൻ, ഹരീഷ് മാമി, ഹുസൈൻ ഹനീഫ, ബഷീർ കുന്നത്ത്. ഓക്കെ, നമുക്ക് ആരംഭിക്കാം അല്ലേ ഇന്നത്തെ പരിപാടി. സാംസ്കാരിക കേരളത്തിന് ഇന്ന് വേദനയുടെ ദിവസമാണ്. നമുക്കറിയാം, മലയാള സാഹിത്യ നഭസിലും അതുപോലെ തന്നെ ആധുനിക കേരളത്തിൻ്റെ വളർച്ചയുടെ എല്ലാ പടവുകളിലും നിത്യ സാന്നിധ്യമായിരുന്ന സുഗതകുമാരി ടീച്ചർ ഓർമ്മയായിരിക്കുന്നു. കോവിഡ് ബാധിതയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു അവർ. എൺപത്തിയാറ് വയസ്സായിരുന്നു ടീച്ചറുടെ പ്രായം. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം പത്ത് അമ്പത്തിരണ്ടിനാണ് അവർ മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴുവേലിൽ തറവാട്ടിലാണ് സുഗതകുമാരി ജനിച്ചത്. പിതാവ് സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായ ബോധേശ്വരനാണ്. വി കെ കാർത്തിയാനി അമ്മയാണ് അമ്മ. അതുപോലെ തന്നെ തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം നേടിയ സുഗതകുമാരി ടീച്ചർ എത്രയോ വർഷങ്ങളായി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ട്. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ സുഗതകുമാരി ടീച്ചർ നടത്തിയ പ്രക്ഷോഭം അത് വലിയ ചർച്ചകൾക്ക് വഴി തെളിച്ച ഒരു കാര്യമാണ്. നമുക്കറിയാം. അത്രമാത്രം എന്താ പറയേണ്ടത്, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് തീർച്ചയായും സുഗതകുമാരി ടീച്ചറെ ഓർക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അഭയഗ്രാമം, അഗതികളായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അത്താണി എന്ന ഭവനം, മാനസിക രോഗികൾക്ക് വേണ്ടി പരിചരണാലയം എന്നിങ്ങനെ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് സുഗതകുമാരിയുടെ സംഭാവനകൾ പലതാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയായിരുന്നു അവർ. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, വയലാർ അവാർഡ്, ആശാൻ പുരസ്കാരം, ലളിതാംബിക പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, Balamaniamma award, P Kunhiraman Nair award, Ezhuthachan പുരസ്കാരം തുടങ്ങി സരസ്വതി സമ്മാൻ, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം തുടങ്ങി പല അവാർഡുകളും സുഗതകുമാരിയെ തേടി എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ രാജ്യം പത്മശ്രീ നൽകിയും സുഗതകുമാരി ടീച്ചറെ ആദരിച്ചു. ഭർത്താവ് പരേതനായ ഡോക്ടർ കെ വേലായുധൻ നായർ, മകൾ ലക്ഷ്മി. നമുക്കറിയാം, സുഗതകുമാരി എന്ന ഒരു പേരിൽ തന്നെയുണ്ട് മലയാളികൾക്ക് ചിരപരിചിതമായ സംഭവബഹുലമായ ഒരു ജീവിതകാലം. കവയിത്രി, പരിസ്ഥിതി പ്രവർത്തക, സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ മുൻ അധ്യക്ഷ, അധ്യാപിക, അഗതികളായ സ്ത്രീകൾക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തിയ മഹതി, നിരവധി പുരസ്കാരങ്ങളുടെ ജേതാവ്.
മലയാളി പൊതുമനസ്സുകളുടെ ജിഹ്വ, അങ്ങനെ എത്രയെത്ര വിശേഷണങ്ങളാണ് സുഗതകുമാരി ടീച്ചറെ പറ്റി നമ്മൾ പറയുക. എഴുത്തിൽ വിഷാദം നിറച്ചിരുന്ന, ആർദ്രത പടർത്തിയ ഒരമ്മയുടെ മാതൃസ്നേഹമുണ്ടായിരുന്ന സുഗതകുമാരി ടീച്ചറുടെ ഭൗതിക ദേഹം ഇന്ന് തിരുവനന്തപുരത്തെ ശാന്തി കവാടത്തിൽ കോവിഡിൻ്റെ സാഹചര്യത്തിൽ വളരെ വേണ്ടപ്പെട്ട അഞ്ചു പേരുടെ സാന്നിധ്യത്തിൽ എരിഞ്ഞടങ്ങിയപ്പോൾ അക്ഷരപ്രേമികളുടെ മനസ്സിലും വേദനയുടെ ഒരു രാത്രി മഴയാണ് പെയ്ത് ഒഴിഞ്ഞു പോയത്. ആ വേദനയിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഫോർ പി ന്യൂസിൻ്റെ ആദരാഞ്ജലികൾ ടീച്ചറുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞങ്ങളും അർപ്പിക്കുന്നു. ഇനി കോവിഡ് വിവരങ്ങളിലേക്ക് പോകാം. കോവിഡ് വാക്സിനേഷൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി വെബ്സൈറ്റിലൂടെ തങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്ന് ബഹ്റിൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻ്ററുകളിൽ തന്നെ നേരിട്ട് ചെന്ന് വാക്സിൻ സ്വീകരിക്കാൻ സാധിക്കും. നിലവിൽ പേരുകൾ രജിസ്റ്റർ ചെയ്തവരെ നാളേക്കുള്ളിൽ, അതായത് ഡിസംബർ ഇരുപത്തിനാലിനുള്ളിൽ ആരോഗ്യ മന്ത്രാലയം നേരിട്ട് ബന്ധപ്പെടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഈ വാക്സിൻ വിതരണം സൗജന്യമായി നൽകുന്നത്. കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി രാജ്യത്ത് ആരംഭിച്ച ഈ സൗജന്യ വാക്സിൻ വിതരണത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് എന്ന് ബഹ്റിനിലുള്ളവർക്കറിയാം. അതുപോലെ തന്നെ ഇന്നലെ രാത്രി വരെ ഇരുപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് പേരാണ് വാക്സിൻ സ്വീകരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഈ ഡിസംബർ പതിനേഴിന് ആരംഭിച്ച് ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി ആറായിരം മുതൽ എട്ടായിരം പേർ വരെയാണ് വാക്സിൻ സ്വീകരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ആശങ്കകൾ പതിയെ പതിയെ മാറുകയാണ്. ധാരാളം പേർ ഇത് എടുക്കാനുള്ള ഒരു മുൻ ഒരു ആഗ്രഹവുമായി മുമ്പോട്ട് വരുന്നു എന്നത് വലിയൊരു ആശ്വാസപ്രദമാണ്. ഇന്ന് ഞങ്ങളുടെ ചെയർമാൻ പി ഉണ്ണികൃഷ്ണൻ ആ ഒരു വാക്സിൻ എടുക്കുകയുണ്ടായി. ഞങ്ങളടക്കമുള്ള വലിയൊരു ടീം അതിൻ്റെ ഭാഗമായി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇത് എന്നെങ്കിലും ഒരിക്കൽ എടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ലഭിക്കുന്ന വിവരം. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് മനസ്സിലാക്കുന്നു. ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ അധികൃതരും ഇതിൽ ഇതുവരെയായി ഒരു തരത്തിലുള്ള ആശങ്കകളും വേണ്ട എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ബഹ്റിനിൽ ഇന്ന് കോവിഡ് മരണങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. നിലവിൽ മുന്നൂറ്റി അമ്പത് പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇന്നലെ നൂറ്റി എൺപത്തി നാല് പേരിൽ കൂടി രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടാണ്. ഇതിൽ പതിനഞ്ച് പേരാണ് ഗുരുതരാവസ്ഥയിൽ ഉള്ളത്. കേരളത്തിൽ ഇന്ന് ആറായിരത്തി നൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഇരുപത്തിരണ്ട് മരണങ്ങളാണ് കോവിഡ് പത്തൊൻപത് കാരണമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരിക്കുന്നു. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ ആയിരുന്ന നാലായിരത്തി എണ്ണൂറ്റി എട്ട് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് സംസ്ഥാനത്ത് ചികിത്സയിൽ കഴിയുന്നത്. എണ്ണം കൂടുകയാണ്. ആറ് ലക്ഷത്തി അമ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ ഇതുവരെ കോവിഡിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഇപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ആറ് പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. അതേസമയം കോവിഡ് വ്യാപനം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രാലയം, പ്രത്യേകിച്ച് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രാലയം അറിയിക്കുന്നത്.
വരാനിരിക്കുന്ന ക്രിസ്മസ് പുതുവത്സര ആഘോഷവേളകളിൽ ഏവരും ജാഗ്രത പാലിക്കേണ്ടതാണെന്ന് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എല്ലാവരും പ്രവചിച്ചതുപോലെ തന്നെ വീണ്ടും കോവിഡ് വ്യാപനം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള എല്ലാവരോടും പറയണം, ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുകയോ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുകയോ ഒക്കെ വേണം. സാമൂഹിക അകലം പാലിക്കണം. അതുപോലെ പനി, തൊണ്ടവേദന, ജലദോഷം തുടങ്ങിയ എന്ത് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ പോലും നിസ്സാരമായി കാണരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. ഇന്നതുപോലെ സംസ്ഥാനത്ത് രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് കോവിഡ് സ്ഥിരീകരിച്ച ദിവസമാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീറിനുമാണ് കോവിഡ് ബാധിച്ചത്. ചെന്നിത്തലയുടെ ഭാര്യയ്ക്കും മകനും ഇന്നലെ രോഗം സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം ക്വാറന്റൈനിലായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് അതുപോലെ കെ പി സി സി മുൻ അധ്യക്ഷൻ വി എം സുധീരനും കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ അദ്ദേഹം. ബ്രിട്ടനിൽ നിന്നും ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ആറ് യാത്രക്കാർക്ക് കൂടി ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ യു കെയിൽ നിന്ന് വന്ന ഇരുപത്തിയാറ് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയ്ക്ക് പിന്നാലെ കർണാടകയിലും ജനിതക മാറ്റം വന്ന കോവിഡിനെ കണക്കിലെടുത്തുകൊണ്ട് രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ആണ് കർഫ്യൂ ഉണ്ടാവുക. ജനുവരി രണ്ട് വരെ ഈ കർഫ്യൂ തുടരുമെന്നും മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പ ഇന്ന് അറിയിച്ചു. ബഹ്റിൻ പ്രവാസികളുടെ ഒരു അറിവിലേക്കായി ഒരു കാര്യം പങ്കിടുകയാണ്. നാട്ടിലേക്ക് പോയവരുടെ ഒരു അറിവിലേക്കാണ്. സാമൂഹ്യ പ്രവർത്തകനായ കെ ടി സലീമാണ് ഈ കാര്യം അറിയിച്ചത്. ബഹ്റിനിൽ നിന്നും നാട്ടിലേക്ക് ലീവിന് പോയി ഇന്ന് തിരിച്ചു വരാനിരുന്ന ഒരു മലയാളി, അദ്ദേഹം ബഹ്റിനിലെ തൻ്റെ പോസ്റ്റ് പെയ്ഡ് ടെലിഫോൺ ബിൽ പരിശോധിച്ചപ്പോൾ ആകെ ഞെട്ടിപ്പോയി. കാരണം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിനാർ അടക്കാൻ ഉണ്ടെന്ന രീതിയിലാണ് ബിൽ കാണിച്ചത്. എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കാതെ ഇനി ബഹ്റിനിൽ വന്നാൽ കുടുങ്ങിപ്പോകുമോ എന്നൊരു പേടി കാരണം യാത്ര തന്നെ റദ്ദാക്കാൻ വരെ അദ്ദേഹം ആലോചിച്ചു. അതേസമയം മന്ത്രി ജി സുധാകരൻ്റെ അയൽവാസി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജി സുധാകരൻ്റെ ഭാര്യ പ്രൊഫസർ ജൂബിലി നവപ്രഭ അവർ ബഹ്റിൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയെ ഈ കാര്യം അറിയിക്കുകയും തുടർന്ന് സമാജം ഭരണസമിതി അംഗമായ ദിലീഷ് കുമാറും അതുപോലെ ചാരിറ്റി കൺവീനർ കെ ടി സലീമും ടെലിഫോൺ കമ്പനി അധികൃതർക്ക് ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. ഒടുവിൽ കുറച്ചു നേരത്തെ ഒരു പരിശോധനയ്ക്ക് ശേഷം ടെലിഫോൺ കമ്പനിയുടെ ഭാഗത്ത് വന്ന ബില്ലിങ്ങിലെ തകരാറാണെന്ന് മാനേജ്മെൻറ്റ് അറിയിച്ചു. സിസ്റ്റത്തിൽ തിരുത്തുകയും ചെയ്തു. എങ്കിലും ഇരുന്നൂറ്റി അറുപത്തി നാല് ദിനാർ ബില്ലായി അവർക്ക് വന്നിരിക്കുകയാണ്. അതിൽ പരാതിയുണ്ടെങ്കിൽ പ്രസ്തുത വ്യക്തി ബഹ്റിനിലെത്തിയതിനു ശേഷം നേരിട്ട് ബോധിപ്പിക്കാമെന്നും ടെലിഫോൺ കമ്പനി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ഉള്ളവർ പ്രത്യേകിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഇതിനൊരു കാര്യങ്ങൾ ചെയ്യാൻ, പ്രത്യേകിച്ച് ബഹ്റിന് പുറത്തു പോകുന്ന സമയത്ത് ടെലിഫോൺ കമ്പനിയുമായി സംസാരിച്ചുകൊണ്ട് ഇൻ്റർനാഷണൽ റോമിംഗ് വേണമെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കുകയാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ ബഹ്റിനിൽ നിന്നും പുറത്തു പോകുമ്പോൾ നിർബന്ധമായി മൊബൈൽ ചിപ്പ് ഊരിവെക്കുകയോ അത് ഓഫ് മോഡിൽ ഇടുകയോ വേണം. ഇല്ലെങ്കിൽ ഡാറ്റ ഉപയോഗിച്ചാലും ടെലിഫോൺ വിളികൾ വരികയോ വിളിക്കുകയോ ഒന്നും ചെയ്താലും ഒക്കെ അനിയന്ത്രിതമായി ബില്ല് വരും. വലിയ ബില്ലാണ് വരിക. താങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഉള്ള ഒരു സമയത്ത് ഇങ്ങനെ ഒരു കോവിഡ് കാലത്ത് അത്തരം ബില്ല് വന്നാൽ വലിയൊരു ബുദ്ധിമുട്ടാവും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നിർബന്ധമായും റോമിംഗ് സമയത്ത് മാസ പരിധി കഴിഞ്ഞാലും ഈ ലൈൻ ഡിസ്കണക്റ്റ് ആവില്ല എന്നുകൂടി മനസ്സിലാക്കുക. നാട്ടിലേക്ക് പോകുമ്പോൾ നിർബന്ധമായി മൊബൈലിലെ ഈ ചിപ്പ് ഊരി വെക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക കേട്ടോ.
ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മുടെ സ്വന്തം പേരിൽ മാത്രമല്ല ഒരു ടെലിഫോൺ ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഓഫീസിന് വേണ്ടിയോ മറ്റു സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ ഒക്കെ ഡിവൈസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാകും. അതുകൂടി ആലോചിച്ചിട്ട് വേണം ഇത്തരം മുൻകരുതലുകൾ എടുക്കാനെന്നുകൂടി കെ ടി സലീം അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകർ ഇന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രസക്തമായൊരു കാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമുക്കറിയാം, സിസ്റ്റർ അഭയ കൊലക്കേസിൽ ഫാദർ തോമസ് കോട്ടൂരിന് ഇരട്ട ജീവപര്യന്തവും അതുപോലെ സിസ്റ്റർ സെഫിക്ക് ജീവപര്യന്തം തടവും ശിക്ഷ വിധിച്ചിരുന്ന ഒരു ദിവസം കൂടിയാണ്. തടവ് ശിക്ഷക്കൊപ്പം രണ്ട് പ്രതികളും അഞ്ച് ലക്ഷം രൂപ അടക്കണമെന്നും വിധി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺവെന്റിൽ അതിക്രമിച്ച് കയറിയ കുറ്റത്തിന് ഫാദർ തോമസ് കോട്ടൂർ ഒരു ലക്ഷം രൂപ അധികം പിഴ അടക്കണം. I P C മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കോടതി ഇവരെ ശിക്ഷിച്ചത്. തെളിവ് നശിപ്പിച്ചതിന് ഫാദർ തോമസ് കോട്ടൂരിന് ഏഴ് വർഷം തടവ് ശിക്ഷയും വിധി വിധിച്ചിട്ടുണ്ട്. ശിക്ഷാവിധി കേൾക്കാൻ അതുപോലെ ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും സി ബി ഐ കോടതിയിലെത്തി. തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതിയാണ് ഈ ശിക്ഷ വിധിച്ചത്. നമുക്കറിയാം, ഇരുപത്തിയെട്ട് വർഷത്തെ നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷമാണ് നിയമം ആ ഒരു വഴിയിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ ഒരു ആഹ്ലാദം തോന്നുന്നു, കാരണം നിയമം അതിൻ്റെ രീതിയിൽ കുറേ സമയമെടുത്തെങ്കിലും ആ ഒരു വിധി വന്നിരിക്കുന്നു എന്നത് ആഹ്ലാദകരമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരികയാണ്. കുഞ്ഞാലിക്കുട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ലീഗ് തീരുമാനിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന വിധമായിരിക്കും രാജി നൽകുക എന്നാണ് സൂചന. കുഞ്ഞാലിക്കുട്ടി ലോക്സഭാ അംഗത്വം രാജിവെക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി മുനീറും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്നും Muslim League general secretary K P A മജീദാണ് ഇന്ന് അറിയിച്ചത്. ഇന്ന് സിനിമാ സംവിധായകനായ ഷാനവാസിൻ്റെ ആരോഗ്യനില ഈ സമയം വരെ ഗുരുതരമായി തുടരുകയാണ്. അദ്ദേഹത്തെപ്പറ്റി നെഗറ്റീവായ വാർത്തകളൊക്കെ ഇന്നുണ്ടായിരുന്നു. അട്ടപ്പാടിയിൽ വെച്ചുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തെ കോയമ്പത്തൂർ കെ ജി ഹോസ്പിറ്റലിൽ വെച്ച് പ്രവേശിപ്പിച്ചത്. ഇവിടെ നിന്നും ഇന്ന് വൈകുന്നേരം അദ്ദേഹത്തെ കൊച്ചിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എങ്കിലും അത്യാസന്ന നില അദ്ദേഹം തരണം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വൈകുന്നേരത്തിന് ശേഷം ലഭിച്ച പ്രധാനപ്പെട്ട വൃത്താന്തങ്ങൾ. എന്തായാലും ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോകാം. ടി എസ് അൻസാരി, അല നാസർ, നിഖിൽ നിവി, ബിജു കൂടാളി, പവിത്രൻ പവി, സുനിൽ ബാബു, അതുപോലെ ഹംസ മാരാശ്ശേരി, ജഫ്രി, അബ്ദുൽ ജബ്ബാർ. കേരളത്തിൽ വാക്സിൻ എന്ന് കൊടുത്തു തുടങ്ങും എന്നറിയുമോ? ഇല്ല, ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഇന്ത്യ തന്നെ അങ്ങനെ നടത്തിയിട്ടില്ലല്ലോ. പി പി എ കുട്ടി ഓട്ടെ, അതിനുശേഷം നമുക്ക് അറിയിക്കാം. അജ്മൽ എന്തായാലും അവർ റെഡിയാണ്, എല്ലാ രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അജ്മൽ പാലക്കൽ, അതുപോലെ ജാഫ്രി, വിസിറ്റ് വിസ ജനുവരി ഇരുപത്തൊന്നിന് ശേഷം പുതുക്കി മാ പുതുക്കിയാൽ മതിയോ? വിസിറ്റിംഗ് വിസ വന്നവർ ജനുവരി ഇരുപത്തി ഒന്ന് വരെയാണ് അവർ നിൽക്കാൻ അനുവാദം നൽകിയിരിക്കുന്നത്. അതിനുശേഷം നിൽക്കാൻ പാടില്ല എന്നാണ് ഗവൺമെൻറ് അറിയിച്ചിരിക്കുന്നത് ബഹ്റിനിൽ കേട്ടോ. നിർമ്മല ജോസഫ്, ഫ്രാൻസിൽ നിന്നും ബഹ്റിനിലേക്ക് ഇപ്പോൾ വിമാന സർവീസ്. ബഹ്റിൻ ഇതുവരെയായി ഒരു സർവീസുകൾ നിർത്തിവെച്ചിട്ടില്ല, നേരത്തെ ഉള്ളതൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പലരും ഞങ്ങളെ ഈ കാര്യം വിളിച്ചു ചോദിക്കുന്നുണ്ട് ഇങ്ങനെ. കാരണം ഈ ഇപ്പോൾ വളരെ ഈസിയാണല്ലോ, ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് ആർട്ട് വർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ പരസ്പരം പ്രചരിപ്പിക്കുന്ന പല ഊഹാപോഹങ്ങളുമുണ്ട്. പക്ഷേ ബഹ്റിൻ ഗവൺമെൻറ് ഇതുവരെയായി ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചിട്ടില്ല. ഈ കോവിഡിൻ്റെ രണ്ടാം മാറ്റം, ജനിതക മാറ്റം, അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ യാത്രാ നിരോധനങ്ങളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല.
Saifuddin, അതുപോലെ തന്നെ Mansoor bin Davis Antony, Zakir Khan, Binuraj, Abdul Sathar, visit visa renew ഞാൻ പറഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. നിർമ്മല ജോസഫ്, ഹുസൈൻ, അതുപോലെ പൈച്ചു റഫാസ്, ലിസി, അഫ്സൽ സി എം. പൊതുമാപ്പ് നീട്ടിയിട്ടുണ്ടോ? ഇല്ല, ഡിസംബർ മുപ്പത്തി ഒന്നാണ് പൊതുമാപ്പ്. ഫ്ലൈറ്റ് എല്ലാം പോകുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട് മുജീഷ്. അത് ഷെഡ്യൂൾഡ് ആയുള്ള എല്ലാ ഫ്ലൈറ്റും പോകുന്നുണ്ട്. ഓക്കെ. സൗമ്യ, ജിജിമോൾ, സുഗതകുമാരി അമ്മക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഉഷാ മുരളി, ഓക്കെ. ഷൈൻ പൊഴുപ്പള്ളി, ഷിനോജ് സിദ്ധാർത്ഥൻ, ബിനു Thomas, Susie Cletus, Ajith Kumar, Naushad, Rajeev Pillai. Okay, എല്ലാവരും ഹായ് മെസ്സേജുകളാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹായ് നേരുന്നു. അതുപോലെ ഇപ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കുന്നു, Nikhil Levi, Bahrain airport close ചെയ്യാൻ സാധ്യതയുണ്ടോ? സി, ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാവാത്ത ചോദ്യങ്ങളാണ്. കാരണം അത് ഈ രാജ്യമാണല്ലോ തീരുമാനിക്കുന്നത്, ഈ ഗവൺമെൻറ് ഓഫ് ബഹ്റിനാണ് തീരുമാനിക്കേണ്ടത്. ഇതുവരെ അങ്ങനെയുള്ള യാതൊരു തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. അവർ മിനിയാൻ തന്ന സ്റ്റേറ്റ്മെൻറ്റിലും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ തന്നെ അത് ഉടൻ തന്നെ നമ്മളെപ്പോലെയുള്ള മാധ്യമങ്ങളിലൂടെ അത് നിങ്ങളുടെ മുമ്പിലെത്തും. അതുവരെ കാത്തിരിക്കുക, വേണ്ടാത്ത ഊഹാപോഹങ്ങളൊന്നും തന്നെ പ്രചരിപ്പിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് വിട പറയേണ്ട സമയമായിരിക്കും. സുധീഷ് കൃഷ്ണൻ, ഷെൽട്ടൻ ജെമി, അതുപോലെ കൃഷ്ണകുമാർ, എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വളരെ വളരെ നന്ദി ഇന്ന് പരിപാടിയിൽ ഒത്തുചേർന്നതിൽ, കമൻറ്റുകൾ നൽകിയതിൽ. അപ്പോൾ ഇന്നത്തെ വിടവാങ്ങിയാണ് ഞാൻ പ്രദീപ് പുറവങ്കര. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.